ലോകത്തെവിടെയായാലും ആയാലും ഏത് സമയത്തും ഈവനിങ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇട ഇന്നലെ സാബു ജേക്കബ് എന്ന് പറയുന്ന ഒരു വ്യവസായി പറയുന്നു എന്നെ അറസ്റ്റ് ചെയ്താൽ പൊന്നുമകളെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഞാൻ അകത്താക്കുമെന്ന് പറഞ്ഞിട്ട് എന്റെ സി പി എമ്മിന്റെ മാവ് ഊരി പോയോ പിഴുതുകോ ഏവനെങ്കിലും മറുപടി പറ ഈ കേരള സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ കുറിച്ച് മുഖ്യമന്ത്രിയുടെ മകളെ കുറിച്ച് ഒരു വ്യവസായി ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ച് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഇതേവരെ ഒന്നും കേട്ടില്ല നാം അടുത്തൊന്ന് പറയണ്ടേ പ്രധാനമന്ത്രിയുമായ ഒരു ചായൽ സർക്കാർ സൽക്കാരത്തിൽ പങ്കെടുത്താൽ വർഗീയവാദിയാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കാൻ മൗറുതാവ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് മൂന്നാമത്തെ ലോക്സഭാ സീറ്റ് കിട്ടാത്തതിനുള്ള ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള അതിശക്തമായ പ്രതികരണം നടത്തുന്നവന്റെയൊക്കെ മാവ് താഴ്ന്നുപോയോ സ്വന്തം പോളിറ്റ് ബ്യൂറോ അംഗം സ്വന്തം പാർട്ടിയുടെ മുഖ്യമന്ത്രി ആ മുഖ്യമന്ത്രിയുടെ മകളെ കുറിച്ച് ഞാൻ ആവർത്തിച്ച് ക്ലിൻറ്റിംഗ് എവിഡൻസ് മൂന്ന് റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിമാരടങ്ങുന്ന ഇൻകം ടാക്സ് ഇന്ററിം ഡിസ്പ്യൂട്ട് സെറ്റിൽമെന്റ് ബോർഡ് ഒരു ക്വാസി ജുഡീഷ്യൽ അതോറിറ്റി പറഞ്ഞു അന്വേഷിച്ചില്ല കേന്ദ്ര ഗവൺമെന്റ് ബി ജെ പിയും സി പി എമ്മും അന്തർധാരം കോടതിയിൽ സ്വകാര്യ അന്യം പോയതിന്റെ അടിസ്ഥാനത്തിൽ കോടതി നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ അന്വേഷിച്ചു അന്വേഷിച്ചപ്പോ കൃത്യമായ കാര്യങ്ങൾ പുറത്തു വന്നു മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു ഞാൻ ചോദിക്കുന്നു ഈ മുഖ്യമന്ത്രി നാവിടുത്ത് നിഷേധിച്ചിട്ടുണ്ടോ എന്തേ മിണ്ടുന്നില്ല അതിന്റെയൊക്കെ കാരണങ്ങൾ പരിശോധിക്കുമ്പോഴാണ് ഞാൻ ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു വരുന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പ് നിങ്ങൾ എഴുതി വച്ചോ കഴിഞ്ഞ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഉണ്ടായിരുന്ന അന്തർധാരയുടെ അടിസ്ഥാനത്തിൽ നാൽപ്പതോളം നിയോജക മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ ആർ എസ് എസിന്റെ സഹായത്തോടെ യു ഡി എഫിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് പിണറായി വിജയൻ തുടർഭരണം ഉറപ്പുവരുത്തിയതെങ്കിൽ കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ പ്രസിഡന്റ് മെനങ്ങാന്നൊരു കാര്യം പറഞ്ഞു മതേതര സമൂഹം മതന്യൂരപക്ഷ സമൂഹം ഗൗരവത്തോടുകൂടി ബി ജെ പി പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ പ്രസ്താവനയെ കാരണം കെ സുരേന്ദ്രൻ പറഞ്ഞു കോൺഗ്രസ് വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിൽ ദുർബലമാകും പിന്നെ കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകാൻ പോകുന്ന ശക്തികൾ ഞങ്ങൾ ബി ജെ പിയും സി പി എമ്മുമായിരിക്കും ഇതാണ് ബി ജെ പി ആഗ്രഹിക്കുന്നത് സി പി എം ലക്ഷ്യം വെക്കുന്നത് ലോകത്തെവിടെയായാലും ആയാലും ഏത് സമയത്തും ഈവനിങ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക